പതിവായി ഗതാഗത നിയമം ലംഘിക്കുന്നവർക്ക് ഇതൊരു സന്തോഷ വാർത്തയാണ്. അതായത് റോഡ് നിയമ ലംഘനങ്ങൾ കണ്ടെത്തി പിഴ ഈടാക്കാനായി കോടികൾ മുടക്കി സ്ഥാപിച്ച എ ഐ ക്യാമറകളുടെ പ്രവർത്തനം നിലച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. കരാർ കമ്പനിക്ക് കോടികളുടെ കുടിശ്ശികയാണ് സംസ്ഥാന സർക്കാർ നൽകാനുള്ളത്. പണമില്ലാത്തതിനാൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയിട്ടും ഒരു മാസമായി കരാർ കമ്പനിയായ കെൽട്രോൺ തപാൽ മാർഗം നോട്ടീസ് അയക്കുന്നില്ല എന്നതും വ്യക്തത വന്ന കാര്യമാണ്. ക്യാമറയുടെ പ്രവർത്തനം നിരീക്ഷിക്കുന്നതും നിയമലംഘനങ്ങളുടെ പിഴ ഏകോപിപ്പിക്കുന്നതുമായ കൺട്രോൾ റൂമുകൾക്കും പൂട്ടുവീഴുകയാണ്. ലക്ഷങ്ങൾ വൈദ്യുതി കുടിശ്ശികയായതോടെയാണ് ഈ ഒരു നടപടി വരാൻ പോകുന്നത്. കെ എസ് ഇ ബി bill കൊടുത്തിട്ടുണ്ടെങ്കിലും കമ്പനിക്ക് ഇതുവരെ കുടിശ്ശിക അടയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. കരാർ പ്രകാരം വൈദ്യുതി കുടിശ്ശികയുൾപ്പെടെ നൽകേണ്ടത് കമ്പനിയാണ്. എന്നാൽ സർക്കാർ പണം കൊടുക്കാത്തതിനാൽ കമ്പനിക്ക് അതിന് കഴിയുകയുമില്ല. പണം കിട്ടാത്തതിനാൽ K S E B control റൂമുകളുടെ ഫ്യൂസ് ഊരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതോടെ കേരളത്തിലെ എ ഐ ക്യാമറകളുടെ പ്രവർത്തനം പൂർണ്ണമായും നിലയ്ക്കും. ക്യാമറ നിയമലംഘനം കണ്ടെത്തിയാൽ വാഹന ഉടമയ്ക്ക് ഫോണിൽ ഉടൻ അറിയിപ്പ് ലഭിക്കാറുണ്ട്. എന്നാൽ ഫോൺ നമ്പരും വാഹന നമ്പരുമായി ബന്ധിപ്പിച്ചാലേ ഇത് സാധ്യമാവുകയുള്ളൂ. അല്ലാത്തവരുടെ ഫോണിൽ അറിയിപ്പ് ലഭിക്കാറില്ല. അത്തരക്കാർ തപാൽ മാർഗം നോട്ടീസ് ലഭിച്ചാലാണ് നിയമലംഘനത്തെക്കുറിച്ച് അറിയുന്നത്. എന്നാൽ ഒരു മാസമായി നോട്ടീസ് അയക്കാത്തതിനാൽ പിഴയെക്കുറിച്ച് പലരും അറിയുന്നുമില്ല. കുറച്ച് ജില്ലകളിൽ മാത്രമാണ് ഇപ്പോൾ നോട്ടീസ് അയക്കുന്നത്. ക്യാമറകൾ സ്ഥാപിച്ചതിന്റെ പണം ലഭിച്ചില്ല എങ്കിൽ കൺട്രോൾ റൂമുകളുമായി മുന്നോട്ട് പോകാനാകില്ല എന്നാണ് കെൽട്രോണിന്റെ നിലപാട്. ക്യാമറകൾ സ്ഥാപിച്ചതിലെ ആദ്യ ഗഡു പോലും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കമ്പനി ഇത്തരം കടുത്ത നടപടിയിലേക്ക് നീങ്ങുന്നത്. ആദ്യ ഗഡുവായി സർക്കാർ കെൽട്രോണിന് നൽകേണ്ടിയിരുന്നത് പതിനൊന്ന് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപയായിരുന്നു. പ്രതിമാസം ഒരു കോടി രൂപയോളം സ്വന്തം നിലയ്ക്ക് ചെലവഴിച്ചാണ് പദ്ധതി കെൽട്രോൺ നടത്തുന്നത്. ജീവനക്കാർക്കുള്ള ശമ്പളത്തിനും കൺട്രോൾ റൂം പ്രവർത്തനത്തിനും മറ്റുമാണ് ഈ പണം ആവശ്യമായുള്ളത്. എ ഐ ക്യാമറ പ്രവർത്തനം ആരംഭിച്ച ആറ് മാസം പിന്നിടുമ്പോഴാണ് ഇപ്പോൾ ഈ പ്രതിസന്ധി എത്തിയിരിക്കുന്നത്. നിയമലംഘനങ്ങളിൽ നിന്ന് മുപ്പത്തിമൂന്ന് കോടി രൂപ സർക്കാരിന് ഇതുവരെ ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം.